നമസ്കാര സ്നേഹിതരേ എല്ലാ തായീസ് കിച്ചിക്ക് സ്വാഗത ഇവത്തു നാട്ടുമാണ് മുള്ളംഗി സാമ്പാർ മുള്ളംഗി സാമ്പാർ മാണ വിധാന തോർസി കൊടുത്ത അതിക്ക് മുള്ളംഗി എല്ലാം ഈ രീതിയിൽ കട്ട്മാിട്ടീവിനും മൊസർദാൽ ഹാക്കി നിനക്ക് തൊഗരി ബള ബള എല്ലാ നമുക്ക് മൊസൂർ ദലക്കി മുള്ളംഗി സാമ്പാർ മടണോ വിധാന തോർസിക്കൊടുത്ത ബളയെല്ലാം ചെനി തൊളിടേക്കു ബല്ലേ തൊഴിൽ കുക്കർലാക്കിട്ടീ ടൊമാറ്റോ ചിക്ക് ടൊമാറ്റോ തൊട്ട് ദണി എരണ്ടു കട്ട് മാക്കി ഒരു ഹനൈത് പീസു ബുളളി ഉപ്പു രുചിക്ക് തക്ക ഉപ്പ് അരിശിന പൗഡർ കാൽ ടീസ്പൂൺ എടു കപ്പ കുക്കിട്ട് ആക്കി ഒന്ന് നാലായി വീസ്ല ഉപ്പേക്കു ഒന്ന് ബാണലില് ബസിയാകിയ ബാണീൽ എടു ടീസ്പൂൺ ആയിൽ ആക്ക സെ ஜீக உதின்பழை ஒனே மென்சிங்காய் அச்சி மெணசிங்காய் ஒன்று கட் மாநில சொல் ஹிங்கு பவுட்ரு கட்டாக்கியம் உருங்கி ஆகும் உருங்கி ஹாக்கி எல்லாம் ஒன்று சென்னாகி மிஸ் ஆக்கி ஒன்று எரண்டு நிமிஷ இதெடி ஆகிட்டு எல்லாம் நிமிஷம் மிஸ் ஹாக்கி எரண்டு நிமிஷ இதில் இட்ாக்கிடுக்கு இட் மிக்ஸ் இதாக்கணும் எரண்டு டீஸ்பூன் தனியா பவுடர் எர்டு டீஸ்பூன் சில்லி பவுடர் காலு டீஸ்பூன் அரிஷ்ம எல்லாம் சனாக மிஸ் ஆக இது எல்லா மசாலா பொடியும் ஹசி வசினெல்லாம் ஓகிது ಒಂದು ಗ್ಲಾಸ್ ನೀರು ಹಾಕೋಣ ಹುಣಸೆ ಹುಳಿ ನೀರು ಹಾಕಿ ಹುಳಿ ನೀರು ಹಾಕಿ ರುಜಿಗಿ ತಕ್ಕಸ್ತ ಉಪ್ಪು ಹಾಕಿ ಉಪ್ಪು ಹುಳ್ಳಿ ಎಲ್ಲ ಹಾಕಿ ಚೆನ್ನಾಗಿ ಮಿಸ್ ಹಾಕಿ ನಿಡ್ ಹಾಕಿ ಇವತ್ತು ಹತ್ತು ಹದಿನೈದು ನಿಮಿಷ ಅದು ರೆಡಿ ಆಗುತ್ತೆ ಈಗ ನಮ್ಮದು ಮುಳ್ಳಂಗೆ ಎಲ್ಲ ರೆಡಿ ಆಗಿದ್ದು ಈ ಟೈಮ್ಲು ಬೇಳೆ ರೆಡಿ ಹಾಕಿಲ್ವ ನಮ್ಮದು ಕುಕ್ಕರ್ಲು ಅದು ಹಾಕೋಣ ಬೇಳೆ ಹಾಕಿ ಎಲ್ಲ ಚೆನ್ನಾಗಿ ಮಿಸ್ ಹಾಕಿ എല്ലാം ചെനി മിക്സ് ആക്കി ഇത് ചെറിയ ഇതെല്ലാം കൂസ്ബു ഉപ്പു ഖാ എല്ലാം നോട്ര സൊപ്പം കൊത്തമ്പരി സൊപ്പു ഹാക്കണ എല്ലാം ചെനീ ക സ്വൽപ്പേലെ കൊത്തു കറിബേവില് സൊപ്പം ഒന്നേ ടേസ്റ്റായി രീതിയിലും ഉള്ളങ്കി സാറുമാരു പരി ദാൽ ജോത്ത ഇത് എല്ലാം തൊഗരിബ ജോ കുക്കെല്ലാം ഒട്ടക്കാക്ക് രീതിയിൽ ഉള്ളംഗി സായൽ ആകില്ല എല്ലാം ബെന്തൊഡ്ദെ ഈ രീതിയിൽ സപ്രേറ്റെല്ലാം ഉള്ളംഗി സാർ റെഡി ആക്കുണ്ടെ ടേസ്റ്റാ ഇത് റൈസ് ജോലി ചപ്പാത്തി ദോസ എല്ലാം സൂട്ടാകെ ഒന്ന് വെറൈറ്റി ടേസ്റ്റാകെ രീതിയിലെല്ലാവരൊന്നും ട്രൈ മാക്കു നിമി റെ രെസി ഇഷ്ടം എല്ലാരൊന്നും സബ്സ്ക്രൈബ് ലൈക്ക് ശേർ മി ഫിക്ക് ഫ്രെണ്ട്സിനൊന്ന് ശേർ മാി എല്ലാരും ട്രൈ മാക്കു അത് സബ്സ്ക്രൈബ് ലൈക്കെല്ലാം കൊടുക്കും ഓക്കെ